നമസ്കാരം. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം idavelababu ഒഴിയാൻ സന്നദ്ധത അറിയിച്ചത് mohanlal പദവി ഏറ്റെടുക്കില്ലെന്ന വിലയിരുത്തലിലാണെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. എന്നാൽ mohanlal അതേ പദവിയിൽ തന്നെ തുടരുകയാണ്. mohanlal അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ ആ കസേരയിൽ ഇരിക്കാനായിരുന്നു idavelababu ആഗ്രഹിച്ചത് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. mohanlal ഉം ഇടവേള ബാബുവും സ്ഥാനമൊഴിയും എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് mohanlal മാറുമ്പോൾ എല്ലാവരും സമ്മർദ്ദം ചെലുത്തുമെന്നും തനിക്ക് പ്രസിഡന്റ് ആകാമെന്നുള്ള ആഗ്രഹം ഇടവേള ബാബുവിനുണ്ടായിരുന്നുവെന്നും പറയുന്നു. അങ്ങനെ തന്ത്രത്തിൽ അധ്യക്ഷനാകാനുള്ള ഇടവേള ബാബുവിന്റെ പദ്ധതി നുള്ളിയെടുത്ത് സാക്ഷാൽ mammootty പറയുന്നു. mohanlal തന്നെ അധ്യക്ഷനാകണമെന്ന് mammootty നിർബന്ധം പിടിച്ചിരുന്നു. ഇടവേള ബാബുവിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മാറ്റാമെന്ന് നിലപാട് അറിയിക്കുകയും ചെയ്തു. ഇതോടെ അമ്മയുടെ തലപ്പത്ത് mohanlal തുടർന്നു. idavelababu പുറത്തുമായി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖും ട്രഷറിയായി unnimukundanും വരുന്നതിനെ mammootty അനുകൂലിച്ചിട്ടുണ്ടായിരുന്നു. ട്രഷറി unnimukundan എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. സിനിമയിൽ തന്നെ unnimukundanുള്ള സ്വീകാര്യതയ്ക്കും തെളിവായി മാറിയിരിക്കുകയാണിത്. ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായ unnimukundanന്റെ സംഘിപ്പട്ടം സിനിമാ സംഘടനയിൽ ചർച്ചയാക്കാനുള്ള സൈബർ സഖാക്കളുടെ നീക്കങ്ങൾക്കും ഇതോടെ തിരിച്ചടിയായി. എതിരില്ലായ്മയോടെയായിരുന്നു ആ നടൻ ആ പദവിയിലേക്ക് എത്തുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുണ്ട്. ജനകീയനായ സിദ്ദിഖിനെതിരെ കക്കു പരമേശ്വരനും ഉണ്ണി ശിവപാലുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ mohanlal ഇനെ പോലെ എതിരില്ലാ വ്യക്തിത്വമായി unnimukundan മാറുന്നു. മൂന്നാം തവണയാണ് mohanlal അമ്മ പ്രസിഡന്റായി തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. General secretary, joint secretary, vice president, executive committee എന്നീ പദവികളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ മാസം മുപ്പതിന് നടക്കും. ജഗദീഷ്, ജയൻ ആർ മഞ്ജുപിള്ള എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കുക്കു പരമേശ്വരൻ, സിദ്ദിഖ്, ഉണ്ണി ശിവപാൽ എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിക്കുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ബാബുരാജുമാണ് മത്സരിക്കുന്നത്. പതിനൊന്ന് അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അനന്യ, അൻസിബ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി ഡേവിഡ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, tovinothomas, വിനു മോഹൻ എന്നിവരും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് പേർ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒരാൾ തോൽക്കും. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. അമ്മയുടെ നിയമാവലി പ്രകാരം പതിനേഴ് അംഗ ഭരണസമിതിയിൽ നാല് വനിതകൾ വേണമെന്നുണ്ട്. ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ രണ്ട് വനിതകൾ മത്സരിക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം എണ്ണം നിശ്ചയിക്കുന്നത് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനാൽ ഭാരവാഹികളുടെ വോട്ടെണ്ണലാണ് ആദ്യം നടത്തുക. ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ ആരും ജയിച്ചില്ലെങ്കിൽ എക്സിക്യൂട്ടീവ് നോമിനേഷൻ നൽകി സ്ത്രീകളെല്ലാം ജയിക്കുന്ന സ്ഥിതിയുണ്ടാകും.
ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖും അനായാസം ജയിക്കുമെന്ന വിലയിരുത്തലുണ്ട്. എന്നാൽ മറ്റു പദവികളിലേക്ക് ശക്തമായ മത്സരം തന്നെ ഇത്തവണ നടക്കും. താരസംഘടനയിൽ ഒരു വിധ രാഷ്ട്രീയവും കടന്നു വരുന്നതെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. അത് ലാലിനുണ്ടായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ ഇതെല്ലാം സംഭവിച്ചു. ഇത്തവണ അതുണ്ടാകാതെ നോക്കാൻ mohanlal-നും mammootty-ക്കുമായി. unnimukundan-ന്റെ എതിരില്ലാത്ത വിജയം ഇതിന് തെളിവാണ്. ജനറൽ സെക്രട്ടറിയാണ് അമ്മയിലെ സുപ്രധാന പദവി. ഇതും ഒരു വലിയ ഘടകം തന്നെയാണ്. ഇനി ബാക്കി പദവികളിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാൻ സാധിക്കും.